പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നരസിംഹായ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തുലാമാസത്തിലെ SkandaShashti. കർത്തവാവിന് അടുത്ത ദിവസം മുതൽ വ്രതം ആരംഭിക്കുകയായി. നൂറ്റിയെട്ട് ഷഷ്ടിക്ക് തുല്യമായ ഫലമാണ് തുലാമാസത്തിലെ ഷഷ്ടി വ്രതം എടുക്കുന്നത് മൂലം ലഭിക്കുക. ദേഹശുദ്ധിയും മനഃശുദ്ധിയും നിർബന്ധമാണ് എന്നതാണ് പ്രധാനം. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഏതൊരു നല്ല കാര്യവും ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. സുബ്രഹ്മണ്യസ്വാമി ശൂരപത്മാസുരനെ വധിച്ച ദിനമാണ് തുലാമാസത്തിലെ ഷഷ്ടിവ്രതം എന്ന് പറയുന്നു. അങ്ങനെ പല നാടുകളിൽ പല രീതിയിലാണ് ഇതിൻ്റെ ഐതിഹ്യം പറയപ്പെടുന്നത്. വ്രതമെടുക്കുന്ന ആളുകൾ കഴിവതും ഒരു നേരം അരിയാഹാരം കഴിക്കുക. വയർ അധികമായി നിറയാതിരിക്കുന്നതാണ് നല്ലത്. പകലും തന്നെ ഉറങ്ങുവാൻ പാടുള്ളതല്ല. സുബ്രഹ്മണ്യ കീർത്തനങ്ങൾ ചൊല്ലുക. ഭഗവാന്റെ ഏതൊരു മന്ത്രവും ഭക്തിയോടെ ഭഗവാന്റെ രൂപം മനസ്സിൽ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവത് മന്ത്രങ്ങൾ ജപിക്കുക. ലോകമാതാവും പിതാവുമായിരിക്കുന്ന പരമശിവൻ്റെയും പാർവതിയുടെയും മകനായ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും പുണ്യമത്രേ. ഈ ഷഷ്ടിവ്രതത്തിലൂടെ ഭഗവാനെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അതേ രീതിയിൽ ഭഗവാനെ ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നവരെ ഒരിക്കലും കൈവിടുകയില്ല. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. അധികം നേരം പരീക്ഷിക്കുന്ന ഒരു മനോഭാവമുള്ള ഭഗവാനല്ല സുബ്രഹ്മണ്യൻ. ദേവസൈന്യാധിപതിയായ സുബ്രഹ്മണ്യനെ ത്രികാലജ്ഞാനിയായും കണക്കാക്കപ്പെടുന്നു. സുബ്രഹ്മണ്യ മന്ത്രങ്ങളിൽ ഏറ്റവും ശക്തിയേറിയ മന്ത്രമാണ് ഓം വജത് ഭുവേ നമഃ. ഈ മന്ത്രം ദിവസേന കുളി കഴിഞ്ഞ് വിളക്ക് തെളിയിച്ച് ജപിക്കുക ഏറ്റവും അത്യുത്തമമാണ്. ഭഗവാൻ സുബ്രഹ്മണ്യൻ അഭിഷേകപ്രിയനാണ്. ഭഗവാന് ഏത് അഭിഷേകത്തിനാവശ്യമായ ദ്രവ്യങ്ങൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നത് വളരെ അത്യുത്തമമാണ്. അതൊരു ഷഷ്ടി നോയമ്പ് തുടങ്ങി അതിന് ശേഷമെന്നല്ല, എല്ലാങ്ങളിൽ പോലും ഇത് ഭഗവാൻ ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ്. ഭക്തർക്ക് അനുഗ്രഹം വാരിക്കോരി കൊടുക്കുന്ന ദേവനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യന് പ്രാധാന്യമുള്ള ദിവസമാണ് ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച ദിവസം മുരുകൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ മഞ്ഞപ്പൂക്കൾ ഭഗവാൻ സമർപ്പിച്ച് നെയ്വിളക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ ദുരിതവും തീർന്ന് ജീവിതം രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാം മനസ്സും ശരീരവും ശുദ്ധമാക്കി ഭഗവാന്റെ വ്രതം എടുത്തുകൊണ്ട് ഭഗവാന്റെ മുൻപിൽ പോയി കൈകൾ തൊഴുതു പിടിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാനെ, എന്നെ തന്നെ കാർന്നുകൊണ്ട് നിൽക്കുന്ന മനസ്സിൻ്റെ അമിതമായ മോഹം എന്ന വികാരത്തെ മാറ്റി ഭഗവാൻ എൻ്റെ മനസ്സിൽ വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അമിതമായ മോഹം ആപത്താണ് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകുന്നത് തന്നെ വലിയ ഒരു കാര്യമാണ്. ഓരോ ദിവസവും അതിരാവിലെ കുളിച്ച് ശുദ്ധിയായി ഭഗവാന്റെ ചിത്രത്തിനു മുൻപിൽ വിളക്ക് തെളിയിക്കുക. അതിനുശേഷം വിളക്കിനു മുൻപിൽ ഇരുന്ന് ഒരു പലകയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പായോ വല്ലതും വെച്ച് നിലത്തിരിക്കരുത്. ഇരുന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവത് നാമം ചൊല്ലി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ ക്ഷേത്രത്തിൽ പോകുന്നത് തന്നെയാണ് ഉത്തമം. ഭഗവാന്റെ ക്ഷേത്രത്തിൽ ചെന്നിരിക്കുമ്പോൾ നമുക്ക് ഏകാഗ്രതയും മനസ്സിനൊരു കുളിർമയും സന്തോഷവും മനസ്സിലുണ്ടാകുന്നതാണ്. ആറാമത്തെ ദിവസം കുളിച്ച് ക്ഷേത്രത്തിൽ പോയി, സുബ്രഹ്മണ്യ ക്ഷേത്രം അടുത്തുണ്ടായാലും അകലെയായാലും നിർബന്ധമായും പോകുന്നത് തന്നെയാണ് നല്ലത്. അഭിഷേകം വരെ അവിടെ ഭജനവുമായി ഇരിക്കുക. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന ഭക്ഷണം കഴിക്കുക. ക്ഷേത്രത്തിൽ പോകാൻ ഒട്ടും സാധിക്കുന്നില്ല എന്നുള്ളവർക്ക് വീട്ടിൽ അല്പം പച്ചരി വെച്ചിട്ട് അത് ഒരു പച്ചമോരോ ചമ്മന്തിയോ എന്തെങ്കിലും ആക്കി കഴിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി ഇരിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അവിടെ നിന്നും വന്നതിന് ശേഷം വീട്ടിലെത്തി കഴിവതും രാത്രി പഴങ്ങൾ മാത്രം കഴിക്കുന്നതായിരിക്കും നല്ലത്. കഴിയുന്നതും അസ്തമയ ശേഷം വേവിച്ച ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം എന്ന് പണ്ടുള്ളവർ പറയുന്നു. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വിളക്കിന് വിളക്കിനടുത്ത് നമ്മൾ കിണ്ടിയിൽ വെള്ളം വയ്ക്കാറുണ്ടല്ലോ, ആ വെള്ളത്തിൽ തുളസിയിലയിട്ടാൽ ശരിക്കും ഗംഗാനദിയിൽ സ്നേ ഗംഗാതീർത്ഥം കരുതുന്നത് ആ വെള്ളം സേവിച്ചാലും മതിയാകുന്നതാണ്. മുൻകാലങ്ങളിൽ ഷഷ്ടിവ്രതം എടുക്കുന്ന മൂന്നും നാലും ആളുകൾ ഒന്നിച്ച് ഏതെങ്കിലും ഒരു വീട്ടിൽ ഭക്ഷണം വെച്ച് ഒന്നിച്ചിരുന്ന് ഭഗവാനെ ഭജിച്ചിരുന്നു. അതൊരു കൂട്ടായ്മയായിരുന്നു. അന്നുണ്ടായിരുന്ന അന്ന് അതിനുള്ള സാഹചര്യമുണ്ടായിരുന്നു. ഇന്നതൊന്നും നടക്കുകയില്ല. എങ്കിലും സമയമുള്ളവർ ഓരോ ദിവസവും ഒരു മണിക്കൂറെങ്കിലും ക്ഷേത്രത്തിൽ ഇരുന്ന് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ദിവസവും ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ ശരീരവും മനസ്സും ഭഗവാനിൽ അർപ്പിച്ച് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയാകുന്നതാണ്. ഈ വർഷത്തെ ഷഷ്ടിവ്രതം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച ആരംഭിക്കുകയായി. എല്ലാ ഭക്തജനങ്ങൾക്കും ഷഷ്ടിവ്രതം എടുക്കുവാനുള്ള മനസ്സും സാഹചര്യവും ഭഗവാൻ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം വജത് ഭുവേ നമഃ. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നന്ദി.